ഗായ്സ്, ഇപ്പോൾ നിൽക്കുന്നത് പാലക്കാട് മങ്കരയാണ്. ഇപ്പോൾ നമ്മൾ സിനിമ ലൊക്കേഷൻ തേടി വന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളെ പഴയകാല ചിത്രമുണ്ട് ദിലീപിന്റെ മീശ മാധവൻ. ഇപ്പോൾ മീശ മാധവൻ സിനിമ ലൊക്കേഷൻ വീടുകളൊക്കെ ഈ ഭാഗത്തായിട്ടുള്ളത്, മങ്കരയിലുള്ളത്. അപ്പോൾ മങ്കരയ്ക്കാണ് വന്നുള്ളത്. അപ്പോൾ ഈ പരിസരത്ത് ഒരുപാട് വീടുണ്ട്. പട്ടാളം പുരുഷന്റെ വീടുണ്ട്, പിള്ളേച്ചന്റെ വീടുണ്ട്, മീശ മാധവന്റെ വീടുണ്ട്, ഒക്കെ ഈ ഭാഗത്തായിട്ടുള്ളത്. അപ്പോൾ ഓരോ വീട് നമ്മളൊന്ന് കാണാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിവിടെ മഴയായ കാരണം പുരുഷന്റെ വീട് ആയതാ അറിയില്ല, പോയിന്ന് ചോദിച്ചു നോക്കി നോക്കാം. അപ്പോൾ മഴയായ കാരണം നമ്മളിവിടെ കയറി നിൽക്കുകയാണ്. ഇനി മഴ ഒന്ന് കുറഞ്ഞാൽ നമുക്കൊന്ന് ഇറങ്ങണം. ഇപ്പോൾ മങ്കര സെൻട്രലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഒരു മൂന്നും കൂടിയ സെൻറ്റർ, ചെറിയ കടകളൊക്കെ കേട്ടോ അവിടെ കണ്ടില്ലേ. പക്ഷെ കട ബസ് സ്റ്റോപ്പൊക്കെ മഴ പെയ്തു, അപ്പോൾ നല്ലൊരു പണി കിട്ടി. അപ്പോൾ ഇവിടെ ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോട്ടല്, ഫാനും മരൊക്കെ ആയിട്ടുള്ളത്. ഇപ്പോൾ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ഇറങ്ങി. ഞാൻ ഭക്ഷണം കഴിച്ച ഹോട്ടലാണ് ഈ കാണുന്നത്. പക്ഷെ എന്താ വെച്ചാൽ നല്ലൊരു മഴ കിട്ടി, കണ്ടല്ലേ, നല്ല മഴ പെയ്യണ്. ഇവിടെ ഒരു പൂരം കഴിഞ്ഞിട്ടുണ്ട് കണ്ടല്ലേ, പുത്രൻ വിളക്ക് മഹോത്സവം. ആനയൊക്കെ ഉണ്ട്, കാളിയും അതിന് പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കൊടിമരം എന്തോ പോലെ ഉണ്ട് കണ്ടില്ലേ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു ചിഹ്നം വെച്ചിട്ടുണ്ട്.
പാർട്ടി സ്തൂപകം.
ആ പാർട്ടി സ്തൂപം വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഈ സെൻറ്ററിൻ്റെ ഒരു അടയാളമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ meesha madhavan location ഈ വഴിക്കായിട്ട് എവിടെയാണുള്ളത്. ഇവിടെ ഒരു അങ്കനവാടി ഉണ്ട്. അങ്കനവാടി കെട്ടിടവും സാംസ്കാരിക നിലയമായിട്ടൊരു അങ്കനവാടി ഉണ്ട്. അവിടെ ചെറിയ വൃത്തിയുള്ള വഴികളുടെ കരുത്ത് കൊണ്ടൊരു ഇതൊക്കെ തന്നിട്ടുണ്ട്.
ഒരു ആയുർവേദ ഡിസ്പെൻസറി ഉണ്ട്.
പിന്നെ വന്ന് വണ്ടികളൊക്കെ കൂട്ടിയിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങനെ ഓപ്പോസിറ്റ് റോഡുണ്ട്. ഈ റോട്ടിൽ കൂടെ പോയാലാണ് meesha madhavan cinema location. അതാരെ വീടാന്ന് ഞങ്ങൾക്ക് അറിയില്ല, നമുക്ക് അവിടെ പോയിട്ട് ചോദിച്ചു നോക്കാം. അപ്പോൾ എന്തായാലും പോവാം. അവിടെ പിന്നെ ഒന്ന് പറഞ്ഞാലോ തേഞ്ഞില്ലേ. ഇപ്പോൾ ഞങ്ങളൊരു റബ്ബറും കാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ചെറിയ വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ meesha madhavan location വീട് അവിടെ ആവാനാണ് ചാൻസ്. എന്തായാലും കണ്ടിട്ട് ആ ഇതാവാൻ ഇതല്ല അല്ലേ, ഇവിടെ എവിടെയാണ് വീട്?
നല്ല വലിയ പടിന്നൊക്കെ പറഞ്ഞു. അല്ലടാ, അല്ലേ? വലിയ പടിണ്ടെന്ന് പറഞ്ഞില്ലേ?
നമുക്ക് തിരിച്ചു പോയി അവിടുത്തെ ചേട്ടനോട് ചോദിച്ചാൽ മതിയായിരുന്നു.
ആ
നമുക്ക് ചോദിച്ചു നോക്കാം, അത് നല്ലത്. കാരണം എനിക്ക് അത് ഉറപ്പല്ല.
അല്ല, ഉണ്ട്.
ഒരു പടിക്കെട്ടുണ്ട്, പക്ഷെ കാശെറിയണ സീനില്ലടാ.
നല്ല വീട്. പൈസ കണക്കുള്ള.
ആ അത് പക്ഷെ വീട് പൂമുഖമുണ്ട്.
ആ അതന്നെ, പൂമുഖണ്ട്, ഒരു കവാടം പോലെ.
പൂമുഖമില്ല, ഇത് പൂമുഖമില്ല. ആ അതെനിക്ക് കാണുന്നില്ല. നമുക്ക് അവിടെ റിട്ടേൺ പോയിട്ടേ ഒന്നുകൂടി ചോദിച്ചു നോക്കി കൺഫേം ചെയ്യാം. എന്നിട്ട് വരുമോ നല്ലത്. ഓക്കെ.
ഗായ്സ്, അപ്പം നമ്മൾ താഴത്തൊക്കെ പോയിട്ട് അന്വേഷിച്ചു. അപ്പം മീശ മാധവന്റെ വീട് കൺഫേമായി. പിള്ളേച്ചന്റെ വീടാണ്, ജഗദീഷേട്ടന്റെ വീടാണ്. ആ വീട്ടിലേക്കാണ് നമ്മൾ ഫ്രണ്ടിൽ എത്തിയുള്ളത് കേട്ടോ. നമ്മൾ ചീത്ത പറയുമെന്ന് അറിയില്ല. എന്നാൽ ഞാൻ ജസ്റ്റ് അതിന്റെ എൻട്രൻസ് ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. കാവ്യമാധവനൊക്കെ പറയുന്ന വർത്തമാനം പറയണം, പൈസ നോട്ടെറിയണ സീനും അങ്ങനെ മീശ പിരിക്കണ സീനൊക്കെ അല്ലേ, കള്ളന്റെ കൂടെയാണ് അവിടെ നടക്കണത്, അങ്ങനത്തെ കുറേ സീനുകളൊക്കെ ഷൂട്ട് ചെയ്ത ആ ഒരു ഭാഗം. അപ്പോൾ ഞാൻ അവിടെ ഫ്രണ്ടിലേക്ക് കയറിയിട്ടാ. അപ്പോൾ ഇതാണ് ആ വീട്. നല്ല രസമുള്ളൊരു വീട് തന്നെയാണ്. ആൾതാമസമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ, നമുക്കറിയില്ല, ചോദിച്ചപ്പോൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. ചെരുപ്പൊന്നും കാണുന്നില്ല, ഒരു കാറൊക്കെ കിടക്കുന്നുണ്ട് അവിടെ.
അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ പറമ്പുണ്ട് കേട്ടോ.
അപ്പോൾ ആ വീട്ടിലേക്ക് നമ്മളെത്തി. പിള്ളേച്ചന്റെ വീട് ഈ കാണുന്നതാണ് കേട്ടോ.
നമ്മുടെ വീട് കണ്ടിട്ട് അതാണ് വീട്.
അപ്പോൾ എൻട്രൻസിലേക്ക് എത്തി. ഇതൊരു ചെറിയൊരു സൈഡ് വശമാണ് കേട്ടോ. ഡിസൈൻ വർക്ക് കുറേ ചെയ്തിട്ടുണ്ട്. മേൽഭാഗം കണ്ടില്ലേ? അതിന്റെ എൻട്രൻസ് ഭാഗം ഇവിടെ ആയിട്ട് വരിക.
അവിടെയാണ് എൻട്രൻസ്.
കാറ് കുറച്ച് അവിടെ എൻട്രൻസ് അല്ലേ?
അവിടെ കണ്ടില്ലേ കവാടം?
ആ ആളുണ്ട് അവിടെ. അപ്പോൾ ഇതാണ് എൻട്രൻസ് കണ്ടില്ലേ? അപ്പോൾ ഇവിടെ നിന്നാണ് നോട്ട് എറിയണ സീനൊക്കെ ഷൂട്ട് ചെയ്ത് കേട്ടോ.
ഇതാണ് കവാടം.
ആ അപ്പോൾ കാവ്യമാധവൻ അങ്ങനെ നടന്നു വരുന്നുണ്ടാവും. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ മറ്റേ പൈസ കൊടുക്കില്ലേ അടിച്ചു മാറ്റി കൊടുന്നിട്ട്. അപ്പോൾ ദിലീപ് മീശ പിരിച്ചിട്ട് കാവ്യമാധവൻ നടന്നു. പൊടി ഗുണ്ടുമിളക് എന്ന് പറയുന്ന സീനൊക്കെ ഇവിടെ കേട്ടോ. ആ ചെറിയ ഷെഡൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ബാലേട്ടൻ സിനിമയിലെ ലൊക്കേഷൻ കൂടി കേട്ടോ അത്.
ട്രെയിൻ പോകണ്ടില്ലേ?
ആ അവിടെ ട്രെയിൻ പോകുന്നുണ്ട്, ട്രെയിൻ കാണില്ല.
അവിടെ നിന്നാണ് കയറി വരുന്നത്. കവാടൊക്കെ ഉണ്ടല്ലേ?
ബാലേട്ടൻ സിനിമയിൽ നെടുമുടി വേണു യാത്ര പറഞ്ഞിട്ട് ഇറങ്ങി വരില്ല ആ പാട്ട് സീനില്ലേ, ഇന്നലെ എന്റെ നെഞ്ചിലെ ആ പാട്ടിൽ നിന്നിട്ട് മടങ്ങിപ്പോവില്ലേ, ഇങ്ങനെ ഇറങ്ങിപ്പോകുമ്പോൾ അവിടെ ട്രെയിൻ പോണ സീനൊക്കെ അങ്ങനെയൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. റെയിൽപാളം അങ്ങനെ കുറേ ഷൂട്ടിങ് നടന്നുള്ള ഭാഗമാണ് ബാലേട്ടൻ സിനിമ ലൊക്കേഷൻ. ആ ലാസ്റ്റ് അടി സീനും അങ്ങനെയൊക്കെ ഉണ്ടാവണ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്.
ഇവിടെ ആളില്ലെന്ന് വിളിച്ചോക്കിയല്ലോ.
ആ വേണ്ട വേണ്ട, വിളിക്കൊന്നും വേണ്ട മോനെ,
ക്യാമറ ഒക്കെ ഉണ്ടാവൂടെ?
സീനോ വേണ്ട, ആളുണ്ട്, ലൈറ്റൊക്കെ ഇട്ടുണ്ട്, മിണ്ടാണ്ടെന്നോ. അന്നാ മീശ മാധവൻ ഷൂട്ട് ചെയ്യണ സമയത്ത് ഈ ഒരു ചെറിയൊരു വീട് അവിടെ ഉണ്ടായിരുന്നു.
അല്ലടാ, ഇവിടെ ഒരു തൊഴുത്തുണ്ടായിരുന്നില്ലേ?
ആ തൊഴുത്ത് തന്നെയാണ് ഈ തൊഴുത്ത്. അപ്പോൾ ദിലീപ് നിന്ന് മീശ പിരിച്ചിട്ട് കള്ളന്മാരെ കൂടെയാണോ നടക്കണമെന്നൊക്കെ ചോദിക്കണ സീനല്ലേ, അപ്പോൾ ആ ചോദിക്കണ സീനൊക്കെ ഇവിടെ നിന്നാണ്. എങ്ങനെയാണ്.
ശരിക്കും അവിടെ നിന്നാണ് പൈസ എണ്ണി കൊടുത്തത്.
ആ പിന്നെ കണി കാണിക്കണ സീനും ഇവിടെ നിന്ന് തന്നെയാണ്. 1 2 3 4 5 അങ്ങനെ കണി കാണിക്കണ സീനും ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ.
അതുപോലെ
ഇപ്പോഴൊരു മാറ്റമില്ല കേട്ടോ അവിടെ, കണ്ടില്ലേ,
വലിയ കേടുപാടൊന്നുമില്ല കണ്ടോ.
ഒരു മാറ്റമാണ്, അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. പിന്നെ വേറെ ഒരുപാട് സിനിമയുടെ ലൊക്കേഷൻ കൂടിയാണ്, സീരിയലൊക്കെ ഷൂട്ട് ചെയ്യുന്ന സ്ഥലം തന്നെയാണ്. ഇപ്പോൾ അടുത്തൊരു ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ.
ഇനി ഇങ്ങനെയൊക്കെ തുടങ്ങി ഒരുപാട് കാണാൻ.
ഈ വീടിൻ്റെ സൈഡ് വശം കണ്ടില്ലേ, വെട്ടുകല്ലിൻ്റെ ഒരു ഇതാണ്.
ശരിക്കും രസമില്ല കേട്ടോ.
വീടിൻ്റെ ബാക്ക് വശമൊക്കെ കാണിച്ചു തരാം ജസ്റ്റ്. ആകെ മരങ്ങളും ഇതൊക്കെ കൂട്ടിയിട്ടേക്ക് തന്നെയാണ്. ഒരു വാടകയ്ക്ക് കൊടുക്കുക അങ്ങനെയൊക്കെ സംഭവമൊക്കെ ഉണ്ട്. താമസക്കാരൊക്കെ ഉണ്ട്, അവർ പുറത്തേക്ക് കണ്ടില്ല. പിന്നെ നമ്മൾ വിളിക്കാനൊന്നും നിന്നില്ല കേട്ടോ, ചിലപ്പോൾ അനുവദിക്കില്ല ഷൂട്ട് ചെയ്യാനേ. എന്തിനാ അപ്പോൾ നമ്മൾ തിരക്കി കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങുക കേട്ടോ. ഏറെക്കാലത്തൊരാഗ്രഹമായിരുന്നു മീശ മാധവ ലൊക്കേഷനിലൊക്കെ വരാമെന്ന്. മങ്കരയിലേക്ക് കുറേ നാളായി വരണമെന്ന് വിചാരിക്കണം, വന്നു അങ്ങനെ എത്തിപ്പെടുകയാണ്. ഇനി സ്ഥലങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഇനി പട്ടാളം പുരുഷന്റെ വീടുണ്ട്, പിന്നെ മീശമാധവൻ്റെ വീടുണ്ട്. അങ്ങനെ 2-3 വീടൊക്കെ ഇനി കാണാനുണ്ട്. അത് നമുക്കൊന്ന് കാണണം. അത് എവിടെ കിടക്കണം നമുക്കറിയില്ല. ഈ മങ്കര ഭാഗത്ത് തന്നെയാണ് ഒരു കുറച്ചൊരു ചെറിയൊരു നാട്. അതിൻ്റെ അവിടെ അവിടെ മാറി മാറിയിട്ടൊക്കെയാണ് സംഭവം ഉള്ളത്. അപ്പോൾ നമ്മൾ ഇനി മീശമാധവൻ്റെ വീട്ടിലേക്ക് പോകണം, അത് കണ്ടുപിടിക്കണം മെയിനായിട്ട്. അപ്പോൾ കണ്ടില്ലേ, ഒരു റബ്ബറും തോട്ടമാണ് ഇവിടെ മൊത്തം. റബ്ബറും തോട്ടത്തിൻ്റെ ഇടയിലാണ് വീടുള്ളത്. പക്ഷേ ഈ വീട് എൻട്രൻസ് വഴി ഇങ്ങനെയുണ്ട്. പിന്നെ അതിൽ കൂടെ ഫ്രണ്ടിൽ കൂടെ വേറെ ഉണ്ട്. അവിടെ ട്രെയിൻ വരുന്നൊക്കെ ഉണ്ട്. ബാലേട്ടൻ സിനിമ കണ്ടവർക്ക് അറിയാം ആ വീടിൻ്റെ ഒരു ഇത്. അപ്പം ഇനി നമ്മൾ യാത്ര തിരിക്കുകയായി. എന്തായാലും നല്ല തണലെ തന്നെ വണ്ടി വെച്ചിട്ടുണ്ട്. വെയിൽ ഇപ്പോൾ കുറച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്.